പദത്തിന്റെ ഇടയ്ക്ക് വരുന്ന അക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ലെന്നും അത് പരിചയപ്പെടുത്തലും പദങ്ങളെ വായനാശീലം പദങ്ങളെ കൊണ്ട് വായനാശീലം പഠിപ്പിക്കലാണ്. മീ ന മീന. അത് കഴിഞ്ഞിട്ട് അലിഫുണ്ട് ലാമുണ്ട്, അലിഫുണ്ട് ലാമുണ്ട്. അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ലാമിനെ ലാ ലീ ലു എന്നൊന്നും പറയത്തില്ല. മീ ന. പിന്നെ അത് കഴിഞ്ഞ് ഈ നൂനിനെയാണ് പറയുന്നത്. ഈ നൂന് കഴിഞ്ഞാൽ അടുത്ത നൂനിതാ. ഈ രണ്ട് അക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. അലിഫ് ലാമ്. ഈ ഇതിന് രണ്ടിനും ആ ഇ ഉ എന്ന് പറയത്തില്ല, ലാ ലീ ലു എന്ന് പറയത്തില്ല. മിന ന കണ്ടോ, നൂനിന് ഫതഹ് ന, ഷദ് ന. അത് അലിഫ് കൊടുത്ത് ദീർഘാക്ഷരമായ അലിഫ് കൊടുത്ത് നീട്ടിയിരിക്കുകയാണ്. മിനന്ന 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 സി സീന്. ഇപ്പം മിനന്നാസി മിനന്നാസി. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ഇവിടെ അലിഫും ലാമും ഉണ്ട്. നമ്മളന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. തീരെ മനസ്സിലാകാത്തവർക്ക് ഇങ്ങനെ പറഞ്ഞു തന്നില്ലെങ്കിൽ ഇതിൻ്റെ അകാര ഇകാര ഉകാര ചിഹ്നങ്ങൾ എവിടെയാണ് നിന്ന് നമ്മൾ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത് വായിക്കാൻ പറ്റത്തില്ല. അത് വരാതിരിക്കാനാണ് പറഞ്ഞത്. ഈ രണ്ടക്ഷരങ്ങൾക്കും ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. മിനന്നാസി മിനന്നാസി. അടുത്തത് ഫിൽ അർലി എന്നീ പദം. ഫിൽ അർലി, ഫ ഫി. ഇതിൻ്റെ യാ ഉണ്ട് അലിഫും ഉണ്ട്. യാഇനും അലിഫിനും ഉച്ചാരണം ഇല്ല. ഫി ഫീ എന്നായി പദം. പക്ഷെ അതിന് ആദ്യം അങ്ങനെ ആയിരുന്നു. പദത്തിൻ്റെ ഒറ്റയായിട്ട് എഴുതുമ്പോൾ ആദ്യം അത് ഫീന്ന് തന്നെ ആയിരുന്നു. പദത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുമ്പം ഈ യാഇനെ ഫീന്ന് നീട്ടത്തില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല, യാഇനെ യാ ഇ യു എന്ന് പറയത്തില്ല. ഫി കണ്ടോ, ഫ ഫി. അടുത്ത പിന്നെ ലാമിനെയാണ് പറയുന്നത്. ഈ രണ്ടക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. ഫി ഇൽ ഫി ഇൽ ഫിൽ ഫിൽ ഫിൽ.
അർലി, ഫിൽ അർലി, ഫിൽ അർലി, ഫിൽ അർലി. അപ്പോൾ ഇതിനകത്തിലെ യാ ഉണ്ട്, അലിഫുണ്ട്. ഇതിന് രണ്ടിനെ യാ യാ യു യാ എന്നുള്ള അക്ഷരം കണ്ടപ്പം യാ യു എന്ന് വായിക്കത്തില്ല, അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ഇതിനകത്തിൽ ഇതാണ് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത്. ഫിൽ അർലി, ഫിൽ അർലി, മിനന്നാസി, മിനന്നാസി, ഫിൽ അർലി, മിനന്നാസി, ഫിൽ അർലി. അടുത്തത് ഈ പദം അലൽ ഖൗമി, അലൽ ഖൗമി എന്നാണ് ഈ പദം എഴുതിയേക്കുന്നത്. ഐന് അ ലാമ് ല യാ ഉണ്ട്. ഈ യാ എവിടുത്തെ യാ പുള്ളി കൊടുത്തില്ലെന്നേ ഉള്ളൂ, ഉച്ചാരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ എഴുതിയിട്ടില്ല. ഈ യാ ഇനെ യാ ഇ യു എന്ന് ഉച്ചരിക്കത്തില്ല, വായിക്കത്തില്ല, മൊഴിയത്തില്ല, പറയത്തില്ല. അലിഫിനെയും ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. മനസ്സിലായോ? അ ല, അ ല. ആ പിന്നെ ഈ ലാമിനെയാണ് ഉച്ചരിക്കുന്നത് നമ്മൾ. അലൽ, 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 അലൽ. ഖൗമി, ഖ്വാഫ് വാ നിറച്ച് ഫുൾ ശബ്ദം, ഫുൾ വോളിയം. അലൽ ഖൗമി, അലൽ ഖൗമി, അലൽ ഖൗമി. മിനന്നാസി ഫിൽ അർളി അലൽ ഖൗമി. വൽ യൗമി എന്നാ ഈ പദം കണ്ടോ? ഈ വാവ് വാ അലിഫ് കണ്ടുകൊണ്ട് നമ്മൾ നീട്ടാനാന്ന് ചിന്തിക്കരുത്. ഈ അലിഫിനെ ഈ വാവിനെ വാ വാന്ന് നീട്ടാനല്ല. വാവിനെ കണ്ടപ്പം നീട്ടാനും അല്ല, ആ ഇ ഉ എന്നുള്ള ഉച്ചാരണം ഉച്ചരിക്കത്തതുമില്ല. കണ്ടോ? വ ഇൽ വൽ വൽ, അലിഫിന് ഉച്ചാരണമില്ല. വൽ യാ യാ വൽ യൗമി, വൽ യൗമി, യാ യാ വൽ യൗമി, വൽ യൗമി. അടുത്തത് ഫല്ലാഹു എന്ന് എഴുതിയേക്കുന്ന ഫല്ലാഹു. ഇപ്പം ഫ ഫ കണ്ടോ? ഫ ഫാന്ന് നീട്ടത്തില്ല, നീട്ടത്തില്ല. ഈ അലിഫിന് ഉച്ചാരണമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന പദമാണിത്. അള്ളാഹു അലിഫിന് ഫതഹ ഉണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പ് ഫാ ഇവിടെ എഴുതണ്ടായിട്ട് വന്നപ്പോൾ, ചേർക്കണ്ടായിട്ട് വന്നപ്പോൾ ഈ അലിഫിന് ഉച്ചാരണം നഷ്ടപ്പെട്ടു. ഫല്ലാഹു, ഫല്ലാഹു ഉണ്ടോ?
ഫല്ലാഹു അല്ലാതെ നീട്ടി വായിക്കരുത്. എങ്ങനെ? ഫാന്ന് വായിക്കരുത്, വായിക്കരുത്. ഫ ഫ അല്ല, അലിഫിന ഇ ഉ എന്നൊന്നും വായിക്കുകയും ചെയ്യരുത്. ഫല്ലാഹു ഫല്ലാഹു. അടുത്തത് ഈ പദം സുമ്മന്നുർ സുമ്മന്നുർ എന്നാണ്. സു സ സു മ സുമ്മ. അതിനുശേഷം ഒരു അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. ആ ഇ ഉ എന്ന് പറയത്തില്ല. ഇതെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഒട്ടും അറിയാൻ വയ്യാത്തവർക്കും വായിക്കുമ്പോൾ ഒരു അലിഫിന് ഒരു ലാമ് കണ്ട് ഒരു മറ്റേതെങ്കിലും അക്ഷരം കണ്ടാൽ അതിൻ്റെ അകാര മികാര ഉകാര ചിഹ്നങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് അകാര ചിഹ്നം കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ ഞാനിതെങ്ങനെ വായിക്കും എന്ന് സംശയം വരാതിരിക്കാനാണ് ഞാനിത് നിർത്തി പറഞ്ഞു തരുന്നത്. ഇങ്ങനെ പഠിക്കുമ്പോൾ പിന്നെ നമുക്കെല്ലാം എളുപ്പമായി. ഇനി സ്പീഡിലേ ഞാൻ വായിക്കത്തുള്ളൂ. ഇപ്പം ഇതെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ തന്നെ സ്ലോ ചെയ്താണ് പറഞ്ഞു തരുന്നത്. കണ്ടോ, ഈ അലിഫിന് ഉച്ചാരണമില്ല. സുമ്മ സുമ്മ, പിന്നെ അത് കഴിഞ്ഞിട്ട് സുമ്മ കഴിഞ്ഞിട്ട് ഈ അലിഫിനെ ആ ഈ ഊന്നൊന്നും പറയത്തില്ല, പറയത്തില്ല. ഈ നൂന് ഇൻ സുമ്മൻ സുമ്മൻ ലുർ ത്വ ല സുമ്മൻ ലുർ സുമ്മൻ ലുർ. വൽ യൗമി വൽ യൗമി ഫല്ലാഹു സുമ്മൻ ലുർ. അടുത്തത് വ വ അലിഫുണ്ട് ലാമുണ്ട്, അലിഫുണ്ട് ലാമുണ്ട്. അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. കണ്ടോ, വാവ് വ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നൂനിനെ വായിക്കുന്ന വന്ന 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 ബി വന്നബിയു യാ യു ശബ്ദമുണ്ട്. വന്നബിയു അല്ല വാ എന്ന് വായിക്കത്തില്ല. വാന്ന് നീട്ടാനുമല്ല, അല്ലാതെ അലിഫിനെ ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല, ലാമിനെ ലാലീലു എന്നൊന്നും വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല. വന്നബിയു വന്ന കണ്ടോ, വ ന വന്ന വന്നബിയു. വൽ യൗമി വൽ എഴുതിയേക്കുന്ന വാൽ എന്നാണ്. വാ വാ അങ്ങനെ വായിക്കത്തില്ല, വായിക്കത്തില്ല. എഴുതുമ്പോൾ നിർബന്ധമായും ഈ അലിഫിനെ എഴുതിയേ പറ്റൂ. അതിൻ്റെ ഭാഷയുടെ അടിസ്ഥാനം.
ഗ്രാമറും ഒക്കെ പഠിക്കുന്നവർക്ക് അത് മനസ്സിലാവും, ഇതെന്താ ഇങ്ങനെ എഴുതിയേക്കുന്നതെന്നൊക്കെ. അത് പിന്നീട് മനസ്സിലാകും, ഇപ്പം പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞുതരും. ഇപ്പം ഇത് കണ്ടുകൊണ്ട് വാ എന്ന് വായിക്കത്തില്ല. വൽ കണ്ടോ, വൽ അല്ല വാൽ എന്നല്ല, വാൽ എന്ന് പറയരുത്. വൽ, വൽ യൗമി, വൽ യൗമി ഫല്ലാഹു കണ്ടോ, ഫാന്ന് വായിക്കത്തില്ല, ഫാന്ന് നീട്ടത്തില്ല. ഫല്ലാഹു സുമ്മൻളുർ, സുമ്മൻളുർ വന്നബിയു. അടുത്തത് വശഹാദത്തി എന്നായി പദം. വശഹാദത്തി ഏ കണ്ടോ, വാ വാ എന്ന് നീട്ടത്തില്ല, നീട്ടാനല്ല ഈ അലിഫിനെ, അലിഫിനെ നീട്ടാനുമല്ല, ആ ഈ ഉ എന്ന് ലാം അലിഫിനെ പറയത്തില്ല, ലാമിനെ ലാലീലു എന്നും പറയത്തില്ല, ഉച്ചരിക്കത്തില്ല, മൊഴിയത്തില്ല. വ ശ വശ ഷീനാണ്, ഷീന് ഫതഹ് ഷ ഷദ്, വശ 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 ഹ ഹ വശഹാദത്തി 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 വശഹാദത്തി. ഈ പദം മത്തഹദൂഹും എന്നാണ് എഴുതിയേക്കുന്നത്. മത്തഹദൂഹും. അതിനി എങ്ങനെ നമ്മൾ അതിനകത്തിലെ വ്യത്യാസം എന്തുവാന്ന് മനസ്സിലാക്കാം. മീമ് മ, ഒരലിഫുണ്ട്, ഈ അലിഫിന് ഉച്ചാരണമില്ല. മാ മാ എന്ന് നീട്ടാനല്ല, ഈ അലിഫിനെ കണ്ടുകൊണ്ട് നീട്ടാനല്ല. ഈ പദം ആദ്യം അങ്ങനെ ആയിരുന്നു, മ മാ മാന്നായിരുന്നു ഒറ്റയായിട്ട് വന്നപ്പോൾ. ഇതിനോട് ചേർന്ന് വേറൊരു പദം കൂടെ വന്നപ്പോൾ ഈ അലിഫിൻ്റെ ഉച്ചാരണം നഷ്ടപ്പെട്ടു. കണ്ടോ, മാന്ന് നീട്ടത്തില്ല, ആ ഈ ഒന്നൊന്നും വായിക്കത്തില്ല. ഈ അലിഫിനും തൊട്ടു പുറകെയുള്ള ഈ രണ്ട് അലിഫുകൾക്കും ഉച്ചാരണമില്ല, മൊഴിയത്തില്ല, വായിക്കത്തില്ല. മത്ത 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 ഹ മത്തഹദ ലു ദാല് ദാല് ലു ലു ദൂ മത്തഹദൂഹും മത്ത കണ്ടോ, മത്ത മത്ത മത്ത. അലിഫുണ്ട്, രണ്ടലിഫുണ്ട്, രണ്ടിനെയും ഉച്ചരിക്കത്തില്ല, പറയത്തില്ല, മൊഴിയത്തില്ല. മത്തഹദൂഹും മത്തഹദൂഹും മത്തഹദൂഹും. ഒന്നുകൂടെ വായിക്കാം.
മിനന്നാസി, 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 ഫിൽ അർളി, ഫിൽ, ഫിൽ അർളി, ഫിൽ അർളി, അലൽ ഖൗമി, അലൽ ഖൗമി, വൽ യൗമി, ഫല്ലാഹു, സുമ്മൻളുർ, വന്നബിയു, വശഹാദത്തി, വശഹാദത്തി, മത്തഖദൂഹും, മത്തഖദൂഹും. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. മിനന്നാസി. നമ്മൾ വിശുദ്ധ ഖുർആനൊക്കെ ഓതുമ്പോൾ, വായിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ, നമ്മൾ അതിനകത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ നൂന്, ശബ്ദമുള്ള നൂനിനെയൊക്കെ മണിച്ച് പറയും. മിനന്നാസി എന്ന് വായിക്കും. കണ്ടോ, ഈ ശബ്ദിനെ മണിക്കും. മിനന്നാസി, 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 ഫിൽ അർളി, ഫിൽ അർളി, അലൽ ഖൗമി, അലൽ ഖൗമി, വൽ യൗമി, വൽ യൗമി, ഫല്ലാഹു, ഫല്ലാഹു, സുമ്മൻളുർ, സുമ്മൻളുർ, വന്നബിയു, വന്നബിയു, വശഹാദത്തി, വശഹാദത്തി, മത്തഖദൂഹും, മത്തഖദൂഹും, മിനന്നാസി, മിനന്നാസി, ഫിൽ അർളി, അലൽ ഖൗമി, വൽ യൗമി, ഫല്ലാഹു, സുമ്മൻളുർ, വന്നബിയു, വശഹാദത്തി, മത്തഖദൂഹും. പദം വായിച്ചിട്ട് കിട്ടാത്തവർ വീണ്ടും ഒന്നും കൂടെ ഈ വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ 115 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
അന്നേരം ഈ 115 17ഓളം വീഡിയോ വന്നിട്ടുണ്ട് മൊത്തം. ആദ്യം മുതൽ ഒന്നേന്ന് തുടങ്ങണം. ആദ്യം മുതൽ ഒട്ടും ഭാഷാപരിചയം ഇല്ലാത്തവർ ആദ്യം മുതൽ ഈ വീഡിയോകളുടെ ആദ്യം മുതൽ നിങ്ങൾ കാണണം. കണ്ട് നല്ല ഉച്ചാരണവും എഴുത്തും വായനയെല്ലാം പഠിക്കണം.